ഈശോയുടെ മനുഷ്യാവതാര ജൂബിലിയുടെ ഭാഗമായി ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഇരുന്നൂറ്റി അൻപത് ഇടവകകളിൽ പ്രത്യാശ സായാഹ്ന കൺവെൻഷനുകൾ ഈ മാസം അഞ്ചു മുതൽ. ജൂബിലി സമാപന കർമ്മ പദ്ധതികളുടെ ഭാഗമായി ചങ്ങനാശ്ശേരി അതിരൂപതയിൽ സംഘടിപ്പിക്കുന്ന പ്രത്യാശ സായാഹ്ന കൺവെൻഷനുകൾക്ക് ഒക്ടോബർ അഞ്ചിന് പുളിങ്കുന്ന് ഫൊറോനയിൽ ആരംഭിച്ച് നവംബർ ഇരുപത്തിമൂന്നിന് എടത്വാ ഫൊറോനയിൽ സമാപിക്കും. ജൂബിലി കർമ്മ പദ്ധതിയുടെ ഭാഗമായി അതിരൂപതയിലെ എൺപതിനായിരം കുടുംബങ്ങളിലൂടെ സെപ്റ്റംബർ പതിനാല് മുതൽ നടന്നുവരുന്ന പ്രത്യാശ ജ്യോതി പ്രയാണത്തിന്റെ തുടർച്ചയായാണ് കൺവെൻഷനുകൾക്ക് തിരിതെളിയുന്നത്. മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്തായുടെ ആശീർവാദത്തോടെ അതിരൂപതയിലെ വൈദികർ നേതൃത്വം നൽകുന്ന അൻപത്തിയഞ്ച് പ്രത്യേക ടീമുകളാണ് ഇരുന്നൂറ്റി അൻപത് ഇടവകകളിൽ സായാഹ്ന കൺവെൻഷനുകൾ നയിക്കുന്നത്. നിശ്ചയിച്ച തീയതികളിൽ ഫൊറോനയിലെ എല്ലാ ഇടവകകളിലും കൺവെൻഷനുകൾ നടക്കും. ഒക്ടോബർ അഞ്ച് പുളിങ്കുന്ന്, പതിനൊന്ന് കോട്ടയം, പന്ത്രണ്ട് തൃക്കൊടിത്താനം ചെങ്ങന്നൂർ, പതിനെട്ട് തുരുത്തി, പത്തൊൻപത് ചങ്ങനാശ്ശേരി, ഇരുപത് അതിരമ്പുഴ, ഇരുപത്തിയഞ്ച് നെടുങ്കുന്നം, ഇരുപത്തിയാറ് കുറുമ്പനാടം മണിമല, നവംബർ ഒന്ന് കുടമാളൂർ, രണ്ട് ആലപ്പുഴ മുഹമ്മ, പതിനഞ്ച് ചമ്പക്കുളം, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എടത്വ, ഒക്ടോബർ അഞ്ച് മുതൽ നവംബർ ഇരുപത്തിമൂന്ന് വരെ അമ്പൂരി, തിരുവനന്തപുരം, കൊല്ലം, ആയൂർ എന്നിവിടങ്ങളിലും കൺവെൻഷനുകൾ നടക്കും. എല്ലാ വിശ്വാസികളും കുടുംബസമേതം സായാഹ്ന കൺവെൻഷനിൽ പങ്കെടുത്ത് പ്രത്യാശയുടെ ഈ തീർത്ഥാടനത്തിൽ പങ്കാളികളാകണമെന്ന് മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്ത ആഹ്വാനം ചെയ്തു. ഇടവകകളിലെ കൺവെൻഷനുകൾ വൈകുന്നേരം നാല് മുപ്പതിന് റംശ ജപമാലയോടെ ആരംഭിക്കും. തുടർന്ന് പരിശുദ്ധ കുർബാന, ഗാനശുശ്രൂഷ, വചനപ്രഘോഷണം എന്നിവ നടക്കും. രാത്രി എട്ട് മണിക്ക് പരിശുദ്ധ കുർബാനയുടെ ആരാധന, നിഖ്യ വിശ്വാസ പ്രമാണ ജൂബിലിയോടനുബന്ധിച്ച് വിശ്വാസ പ്രമാണ ആലാപനം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടക്കും. തുടർന്ന് സ്നേഹവിരുന്നോടെ കൺവെൻഷൻ സമാപിക്കും. കൺവെൻഷനുകൾക്ക് ശേഷം ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ പാറേൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അതിരൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നും ജൂബിലി വർഷത്തിൽ മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന ജൂബിലി തീർത്ഥാടനവും പൂർണ്ണ ദണ്ഡവിമോചന സ്വീകരണവും നടക്കും. ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ ചങ്ങനാശ്ശേരി റീജിയനുകൾ, ഡിസംബർ ഒൻപത് പന്ത്രണ്ട് നെടുങ്കുന്നം റീജിയൺ, ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ കോട്ടയം റീജിയൺ. മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്ത നേതൃത്വം നൽകുന്ന ആലപ്പുഴ കുട്ടനാടൻ റീജിയന്റെ പ്രത്യേക തീർത്ഥാടനം ഡിസംബർ പതിമൂന്നിന് രാവിലെ അഞ്ചു മണിക്ക് ചമ്പക്കുളം കല്ലൂർക്കാട് സെന്റ് മേരീസ് ബസിലിക്കയിൽ നിന്ന് ആരംഭിച്ച് കാൽനടയായി പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തും. ചമ്പക്കുളം, ആലപ്പുഴ, മുഹമ്മ, എടത്വ, പുളിങ്കുന്ന് ഫൊറോനകളിലെ മുഴുവൻ വൈദികരും സന്യസ്തരും ദൈവജനവും ഈ പ്രധാന തീർത്ഥാടനത്തിൽ കാൽനടയായി അണിചേരും. അതിരൂപത മാതൃവേദി, പിതൃവേദി നേതൃത്വം നൽകും. തിരുവനന്തപുരം റീജിയനിലെ ഇടവകകളും പാറേൽ തീർത്ഥാടനം നടത്തും. ജനറൽ കൺവീനറായ ചങ്ങനാശ്ശേരി അതിരൂപത മുഖ്യ വികാരി general Monsignor Antony Ethakkad, general coordinators Father George Manthuruthil, Father Sebastian Chamakkala, Biju Sebastian Padinjare വീട് എന്നിവർ അറിയിച്ചു.